ഉം.
അല്ലല്ലല്ല, ഞാൻ എൻ്റെ വസ്ത്രധാരണം വേറെ ആരോടും എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. കാരണം അത് എൻ്റെ കംഫർട്ടബിൾ, ഞാൻ ഇതിലാണ് കംഫർട്ടബിൾ.
ഉം. ഉം.
എൻ്റെ വസ്ത്രധാരണത്തിൻ്റെ രീതികൾ എനിക്കിഷ്ടമുള്ള പോലെയാണ് ഞാൻ ചെയ്യുന്നത്, അല്ലേ?
ഉം. ഉം.
അപ്പം വേറെ ഒരാൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ അത് ചെയ്യുന്നത്. എൻ്റെ അതേ ഇഷ്ടവും സ്വാതന്ത്ര്യവും എൻ്റെ ഒപ്പം നിൽക്കുന്ന മറ്റൊരാൾക്കും ഉണ്ട്, അല്ലേ?
ഉം. ഉം.
ഞാൻ ഒരേ സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
ഇനിയിപ്പോൾ അതല്ലെങ്കിലും അവർക്ക് എന്ത് ചെയ്യണം, അവരെന്തിടണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. പണ്ടിപ്പം നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു സംഭവമാണ്, ഓരോരുത്തരുടെ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒരു വസ്ത്രമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ പറയും. എപ്പോഴും കേൾക്കുന്ന കാര്യമാണ്.
ഉം.
പണ്ട് മാറ് മറയ്ക്കുന്ന സമരങ്ങളുണ്ടായിരുന്നു, ഇന്നത് മറയ്ക്കാതിരിക്കാൻ വേണ്ടിയാണ് ആൾക്കാർ ഫൈറ്റ് ചെയ്തോണ്ട്.
ഉം.
സി, അന്ന് മാറ് മറയ്ക്കുന്നതിന് വേണ്ടി സമരം ചെയ്യുക, അതൊരു പെർട്ടിക്കുലർ വിഭാഗത്തിന് അന്ന് അവരുടെ ഇഷ്ടത്തിനുള്ള വസ്ത്രധാരണത്തിനുള്ള അവകാശമില്ലായിരുന്നു. അന്ന് മാറ് മറച്ചാലാണ് ആൾക്കാർ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരുന്നത്, നീ എന്താ മാറ് മറച്ചിരിക്കുന്നത് എന്നാണ് നോക്കിക്കൊണ്ടിരുന്നത് ആ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ.
ഉം.
പക്ഷേ ഇന്ന് നേരെ മറിച്ച് നമ്മൾ ആരൊക്കെയോ അവരെ ചിന്തിക്കുകയാണ്, ആ എന്താ ഇത് മറയ്ക്കാതെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത്. അത് രണ്ടും ഒരു ഓപ്പോസിറ്റ് വിഷയമാണ്, അല്ലേ?
ഉം.
അന്ന് മാറ് മറയ്ക്കുന്നതിന് വേണ്ടിയാണ് സമരം ചെയ്തത് എന്നോർത്ത് നമ്മൾ ബുദ്ധിമുട്ടുമ്പോഴാണ് പ്രശ്നം.
ഉം.
അല്ല, അന്ന് വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവനവൻ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഒരു കുലത്തിന്റെ പേരിലോ ഒരു വംശത്തിന്റെ പേരിലോ ഒന്നും അവരെ താഴ്ന്ന ജാതിയായോ അല്ലെങ്കിൽ ഒരു താഴ്ന്ന വിഭാഗമായോ കണ്ട് നിങ്ങൾക്ക് അതിനുള്ള, ഞങ്ങൾക്കുള്ള എന്തോ ഒരു അവകാശം നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു വെക്കുന്നതിനെതിരെ, അല്ലെ?
ഉം.
അതിനുള്ള വസ്ത്ര സ്വാതന്ത്ര്യത്തിനെതിരെയാണ് അന്ന് സമരം നടന്നത്.
ഉം. ഉം.
അത് മനസ്സിലാക്കിയാൽ മതി. അത്
അല്ല, അത് പക്ഷെ വളരെയധികം അത് അത് ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതായത് ആ പലരും അതിനെ ആ, അതൊരു ഏഹ്, എല്ലാം മറയ്ക്കുന്നത് ഒരു ഗ്ലോറിഫൈ ചെയ്യാനായിട്ട് ആ കഥയെ ഇപ്പൊ ഉപയോഗിച്ചു തുടങ്ങി, അല്ലേ?
ട്വിസ്റ്റ് ചെയ്തല്ല, ഇതാണ് ആക്ച്വൽ സംഭവം. പലപ്പോഴും ആ പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. അത് എല്ലാവർക്കും അതേ കഥ, എല്ലാ സ്ത്രീകൾക്കും അതേ കഥയല്ലായിരുന്നു അന്ന്, അല്ലേ?
അതെ അതെ.
ഒരു വിഭാഗത്തിലുള്ള സ്ത്രീകൾക്ക് കഥ വ്യത്യാസമായിരുന്നു.
അല്ല, അത് അന്ന് നമ്മൾ ചരിത്രത്തിൽ നോക്കിയാൽ പണ്ട് ആ, തിരുവിതാംകൂർ മഹാറാണിമാർ മാറുമറച്ചിരുന്നില്ല.
ആ ഉം.
അന്ന് അവർക്കതൊരു ഒരു സ്റ്റേറ്റസ്, അത് പലതും പല സമയമായിരിക്കും.
അതെ. ഉം.
അത് അന്ന് അവിടെ അത് ഓക്കെയാണ്, ഇവിടെ ഇത് ഓക്കെയാണ് എന്ന് ചിന്തിക്കാൻ സമൂഹത്തിന് സാധിക്കുന്നില്ല.
അല്ല, അങ്ങനെയല്ല, നമ്മൾ അതിനെ ഇതിനായിട്ട് കണക്ട് ചെയ്യാതിരുന്നാൽ മതി.
ഉം.
അന്ന് ആരൊക്കെയോ സമരം ചെയ്ത് നേടിക്കൊടുത്തതാണ് ഇന്നുള്ളവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്, അല്ലേ?
ആ അതെ. ഉം,
അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അന്ന് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി അന്ന് അവർ മാറി മറച്ചത് വലിയ കുറ്റമായിട്ടും അതിന് ശിക്ഷ ഉണ്ടായിരുന്നു, അല്ലേ?
ഉം, ഉം,
കരം കെട്ടുന്നത് പോലെയുള്ള സിസ്റ്റം ഒക്കെ അന്നുണ്ടായിരുന്നു, അല്ലേ?
ഉം.
അപ്പൊ അതൊക്കെ ആരൊക്കെയോ നേടിത്തന്നു നമുക്ക് ഇന്ന് ജീവിക്കുന്ന സ്ത്രീകൾക്ക് വസ്ത്രം ധരിക്കാനുള്ള അവകാശം, എന്നിട്ടും അവരത് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുന്നത് ഒരു തെറ്റാണ്.
ആ,
അതൊരാളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് നടന്നത്. ഒരു കൂട്ടം സ്ത്രീകളുടെ അവകാശങ്ങളുടെ പ്രശ്നമായിരുന്നു അത്. അല്ല അല്ലാതെ കേവലം ഡ്രസ്സ് ഇട്ട് എല്ലാം അങ്ങനെ നടക്കുന്നതിൻ്റെ ഒരു വിഷയമായിരുന്നില്ല അത്.
ഉം.
അപ്പൊ അതും ഇതുമായിട്ട് കണക്ട് ചെയ്യാതിരുന്ന ആ പ്രശ്നം കഴിഞ്ഞു.